എന്റെ പൊന്നളിയാ, ഓ നമ്മളിത് എങ്ങനെയാ ജയിച്ചു 3-2. വീണ്ടും ശങ്കരൻ തെങ്ങെ തന്നെ വലിയ വലിയ ഒരു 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 വ്യത്യാസമൊന്നുമില്ല, ജയിച്ചു 3-2. Reece James is back. Wow, Reece James വന്നു, he has an assist. Incredible, incredible. Reece James വന്നു, അസിസ്റ്റ്, സത്യം. പക്ഷെ നമുക്കൊരു വലിയൊരു തലവേദനയുണ്ട്. നമുക്ക് ആ ജാക്സണിന് പകരം ഒരു വാഴ നടാം, വാഴയായിരിക്കും ഭേദം. ഇവനെ പോലെ ഒരു പാഴ് പ്ലെയർ എന്റെ പൊന്നളിയാ. ഓ ഇങ്ങനെ ഉണ്ടാവോ പാഴ് പ്ലെയറിൽ? പാഴുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ അയ്യോ. ഇന്ന് സ്റ്റെർലിംഗ് കേക്കിൽ ചെറിയ ഊറു, സത്യം കേട്ടോ. അതായത് കാലമച്ചനോടെ ഗോൾ അടിച്ചു കഴിഞ്ഞപ്പോ സ്റ്റെർലിംഗ് പറഞ്ഞു, മച്ചാനെ ഞാനും കാണിച്ചു തരാം എങ്ങനെ ഗോൾ അടിക്കണം എന്ന് പറഞ്ഞ് തിരിച്ചൊരു ഗോൾ. അടിപൊളി, അടിപൊളി റെസ്പോൺസ്. എനിക്ക് അത് ഇഷ്ടപ്പെട്ടു, അത് ഇഷ്ടപ്പെട്ടു. പിന്നെ ജാക്സൺ എന്റെ പുന്നളിയായി, ഇതൊരു വാഴയോ ഒരു മരമോ ഒരു വലിയ വലിയ ഒരു പോസ്റ്റൊക്കെ അവിടെ കൊണ്ട് ഇടി. ഇതുപോലെ വെറുതെ ഒരു യൂസ്ലെസ് ഒരു സാധനം. ഓ അവൻ ഇന്ന് കളിയിൽ ഹാട്രിക് അടിക്കാനായിട്ടുള്ള ചാൻസസ് ഉണ്ടായിരുന്നു. ഹാട്രിക് അടിക്കാനായിട്ടുള്ള ഒരു ചാൻസ്, ഒരു കോൾ പാൽമറിന്റെ ഒരു ത്രൂ ബോൾ ഉണ്ടായിരുന്നു. അതല്ലാണ്ട് രണ്ട് അവസരം അവനുണ്ടായിരുന്നു. ഇവൻ കൊണ്ടേ കൊണ്ടേ കളഞ്ഞ് കുളിച്ച്. പക്ഷെ എൻകുങ്കു ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഗെയിമിൽ ഒരു ഇമ്പാക്ട് ഉണ്ടായി. Palmer again a gem, what a player this guy is. മുട്രിക്കൊക്കെ പോരാ, മുട്രിക്കൊന്നും പോരാ. സ്റ്റെർലിംഗ് അടിച്ച ഗോളൊന്നും മുട്രിക്കിന് അടിക്കാനാവില്ല. പക്ഷെ മുട്രിക്ക് ആദ്യത്തെ ഒരു ഗോൾ അടിച്ചു, which was good, നല്ലതാണ്. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു 90 മിനിറ്റ്സ് ഒന്നും അവനെ കൊണ്ടാവില്ല. ഇപ്പൊ സ്റ്റെർലിംഗ് നിങ്ങൾ ശ്രദ്ധിച്ചോ, സ്റ്റെർലിംഗ് ഒരു പാസ് കൊടുത്തു അവൻ, ആ ഗുസ്തോന് ഒരു പാസ് കൊടുത്തു. സ്റ്റെർലിംഗ് ഒക്കെ പാസ് കൊടുക്കേ ഗുസ്തോന്, അടിപൊളി. പക്ഷെ അതൊക്കെ ഒരു ഓവറോൾ നല്ല ഡെവലപ്മെന്റ് ഉണ്ട്, absolutely. But yes, Odoi celebration കുറച്ച് ഓവറായിരുന്നു. ഒഡോയ് സെലിബ്രേറ്റ് ചെയ്തോട്ടെ, നമ്മൾ വിറ്റ പ്ലെയർ അല്ലേ, നമ്മൾ വിറ്റ പ്ലെയർ ആണ്. അപ്പൊ അവനും സ്വാഭാവികമായിട്ടും എന്താ പറയണേ, സെലിബ്രേറ്റ് ചെയ്യാൻ ആഗ്രഹമാണ്. പക്ഷെ അതൊക്കെ അണ്ണാക്കിൽ തിരിച്ചടിച്ചു കൊടുത്തു. പക്ഷെ ഇതല്ല, നമ്മൾ റിലിഗേഷൻ ബാറ്റിൽ ടീമിനെതിരെയാണ് നമ്മൾ കളിച്ചത്. മോശം കളിയായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എതിരെ പോലെ നമ്മൾ കളിച്ച ഒരു കളിയുടെ ഒരു ജയം അത് തന്നെ ഒരു 3 പോയിന്റ് കരസ്ഥമാക്കി എന്നുള്ളത് തന്നെ നമുക്ക് പറയാം. പക്ഷെ സബ്സ്റ്റിറ്റ്യൂഷൻ വാസ് ഓൺ സ്പോട്ട്. 60 minute മുന്നേ പോച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. In game management was really good. പിന്നെ റീസ് ജെയിംസിനെ കൊണ്ടുവന്നു കോണർ ഗാലഹറിന് പകരം, and that change the whole game. Gusto ഏകദേശം ഒരു right wing back slash റൈറ്റ് വിങ്ങറായിട്ടാണ് കളിച്ചുകൊണ്ടിരുന്ന ഒരു ഹൈബ്രിഡ് റോളിൽ അത് കളിച്ചു. And overall yes we won. പിന്നെ അവസാനം ജെയിംസ് മറ്റേ എളങ്ക മറ്റേ ജെയിംസിനെ ഓവർ മറ്റേ വെട്ടിച്ച് പോകാനൊക്കെ പറഞ്ഞു. ജെയിംസ് ഒക്കെ ഒരു തള്ളു കൊടുത്തിട്ട് പറഞ്ഞു, നീ പോടാ ചക്ക, നിന്നെ കൊണ്ടൊന്നും ആവില്ല എന്നുള്ളത്. അബ്സല്യൂട്ട്ലി ബ്രില്യന്റ്, എന്താ പറയുക, finish. But overall game has been poor. Poch ഒരു രണ്ട് മത്സരം നമ്മളേക്കൊന്ന് മറ്റേ ഓലെ അറ്റ് the wheel എന്നൊക്കെ പറയുന്ന പോലെ പോച്ച് അറ്റ് the wheel നമ്മളെ ചെറുതായിട്ടൊന്ന് കൊതിപ്പിച്ച് പുള്ളിക്കാരൻ യാഥാർത്ഥ്യം കാണിച്ചു തന്നു, മച്ചാനെ നമ്മളെ കൊണ്ട് പറ്റില്ലാന്നുള്ളത്. അപ്പോ പിന്നെ കൈസേഡോന്റെ ഒരു അടിപൊളി മറ്റേ ബോൾ ത്രൂ ബോൾ ഉണ്ടായിരുന്നു നമ്മുടെ ഇവന്. ബട്ട് നമുക്കൊരു നല്ലൊരു കോച്ചിനെ കിട്ടിക്കഴിഞ്ഞാൽ this team could really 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 shine. ഒന്നും പറയാനില്ല. I think we have a very good team, Jackson ഒഴിച്ച്. Noni had a very poor game or an average game. Mudryk goal അടിച്ചതുകൊണ്ട് കൊള്ളാം, അതല്ലാണ്ട് his game was also average. Jackson ഒക്കെ വേസ്റ്റ്, അട്ടർ ബട്ടർ വേസ്റ്റ്. നോണി മാഡോക്കെ മുഡ്രിക് ആൻഡ് ജാക്സൺ ഒരു ഫ്രണ്ട് ത്രീ, ഒരു ടോപ്പ് സിക്സ് ടീമിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയേഴ്സ് ഉണ്ടോ? Noni Madueke maybe to an extent, പക്ഷെ എനിക്ക് അതിനേക്കാളിലും വേറെ ഒന്നും പറയാനൊന്നുമില്ല. But the way we fought back, the way മറ്റേ SK bro, we need to appreciate the comeback spirit. Yes, നല്ല കംബാക്ക് തന്നെയായിരുന്നു, ഡെഫിനറ്റ്ലി യെസ്, ഒരു സംശയവുമില്ല. സ്റ്റെർലിംഗിന്റെ ഒരു ബ്രില്യൻ ഗോൾ ആൻഡ് then നമ്മുടെ റീസ് ജെയിംസിന്റെ ഒരു അതിയുഗ്രൻ ക്രോസ്. പക്ഷെ നമ്മുടെ കുക്കുറയെ ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് ഒന്നും നടന്നില്ല, അതൊക്കെ ഫ്ലോപ്പായി പോയി. അതൊക്കെ ഇവർ പൂട്ടി തന്നു. 5-5-4-1 ഡി ബ്ലോക്കിലിട്ടിട്ട് നോട്ടിംഗമിന് 20 ഷോട്ട് ഉണ്ടായിരുന്നു. അപ്പോ യെസ്, അപ്പോ നമ്മള് ഫിനിഷ് ചെയ്തു എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഒരു കളി ജയിച്ചു, അത് തന്നെ. Definitely yes, we won the game, അതേ നമുക്ക് പറയാനുള്ളൂ. Good thing we are closer to your European spot. നമ്മളിപ്പോ ന്യൂ കാസിലായിട്ട് ടൈഡാണ് പോയിന്റ്സിൽ, ഗോൾ ഡിഫറൻസിലാണ് ന്യൂ കാസിൽ കൂടുതൽ എന്നുള്ളത് മാത്രമാണ്. But I think overall from a game perspective, പിന്നെ യെല്ലോ കാർഡ്സ് ലീഡ്സിനെക്കാളിലും ലീഡ്സിനോടൊപ്പം തന്നെ നമ്മൾ യെല്ലോ കാർഡ്സും എത്തി. We have conceded the maximum amount of goals in a Premier League season. അപ്പോൾ അതൊക്കെ കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ഉള്ളത്. പ്രത്യേകിച്ച് വിലയിരുത്തി പറയാനായിട്ടൊന്നുമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്താ പറയണേ ഈ കളീനെ കുറിച്ചിട്ട്, I think the game was pretty average. Nottingham Forest ആയിരുന്നു ശരിക്കും പറഞ്ഞ ബെറ്റർ ടീം. അപ്പൊ അതുകൊണ്ട് സത്യം പറഞ്ഞൊന്നും പറയാനില്ല ഇന്നത്തെ കളീനെ കുറിച്ച്, അബ്സല്യൂട്ട്ലി ഒന്നും പറയാനില്ല. ബട്ട് ആ കംബാക്കും ആ ജയവും ആ റീസ് ജെയിംസിന്റെ ഒരു ക്രോസും, ആ റീസ് ജെയിംസിന്റെ ക്രോസ് കണ്ടപ്പോ തന്നെ ഒരു സന്തോഷം. അവൻ ആ ചെക്കൻ ഒരു സീസൺ മുഴുവൻ ഫിറ്റ് ആയിരുന്നു കഴിഞ്ഞാൽ എന്റെ പൊന്നും മക്കളെ, Cole Palmer, Nkunku, Reece James, Enzo Fernandez മതി ഒരു സ്ട്രൈക്കർ അപ് ഫ്രണ്ട്. ബെഞ്ചമിൻ സെസ്കോയോ വിക്ടർ ഓസിമനോ ആര് സെസ്കോ ആയാലും എനിക്ക് കുഴപ്പമില്ല, സെസ്കോ ആയാലും കുഴപ്പമില്ല. കാരണം ജാക്സന് ഷോട്ട് എടുക്കാൻ അറിയില്ല അവന്. അവനക്ക് എത്ര അവസരം കിട്ടിയാണ് ബോൾ പ്ലേ ചെയ്യാനായിട്ട്, അവനത് പ്ലേ ചെയ്യൂല. അവന്റെ സിസ്റ്റം ഒക്കെ അടിച്ചു പൊട്ടിക്കാൻ. അവന്റെ കളി കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ സിസ്റ്റം, നമ്മുടെ ബിപിയും കൂടും, സിസ്റ്റം അടിച്ചു പൊട്ടിക്കുന്നല്ലാണ്ടില്ല. So we need a striker. Nkunku, Palmer striker, Reece James, Enzo, Caicedo, Malo Gusto, set. Team സെറ്റാണ്. നമുക്ക് നല്ലൊരു കോച്ചിനെ കൂടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊളിക്കാം. നമുക്ക് back three with Reece James and Malo Gusto as the wing backs. പിന്നെ ഒരു ഡബിൾ പിവറ്റ്, 3-4-2-1 സെറ്റ്. നമ്മുടെ ടീം സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ട് പോകാനുള്ള ഒരു കുഴപ്പമില്ല. ബ്രൈറ്റൺ ആൻഡ് ബോൺമത്ത് ആണ് അടുത്ത കളി. ബ്രൈറ്റൺ എവേ ആണ്, അത് വേറെ പ്രശ്നം. എവേ നമ്മൾ ഭയങ്കര മോശമാണ് ഫോം. ബോൺമത്ത് ഹോം ആണ്, അതുകൊണ്ട് പിന്നെയും കുഴപ്പമില്ല. We can compete for the title next year? No, 100% not. We can definitely compete for top 4. Next season is top 4. അത് മേടിച്ചു തരാൻ പറ്റാത്ത ഒരു കോച്ച് ഉണ്ടെങ്കിൽ ആ കോച്ചിന് അപ്പം തന്നെ സാക്ക് ചെയ്തേക്കാം. Next season is minimum is top 4. അതല്ലാണ്ട് നമ്മൾ ഒരു എക്സ്പെക്ടേഷനും ഇല്ല കളി. And post that season after that we need to challenge for the title. അതിനൊരു കോച്ചിനെ നല്ല തന്നെ വേണം. And I am not sure about Pochettino. Pochettino കഴിഞ്ഞ രണ്ട് രണ്ടര കളി അടിപൊളിയായിട്ട് കളിച്ചെങ്കിലും ഇന്നത്തെ കളി വീണ്ടും ശോകമായിട്ട് തന്നെയാണ് ടീമിനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. മുഡ്രിക്ക് ഒരു അടിപൊളി ഗോൾ അടിച്ചു, വളരെ നല്ലൊരു ഗോളായിരുന്നു. Beautiful pass by Palmer. പക്ഷെ മുഡ്രിക്കിന്റെ ഒരു മനോഹരമായ ഒരു ഗോളും. ബട്ട് അതല്ലാണ്ട് he was pretty average, ഒന്നും ഉണ്ടായിരുന്നില്ല ചെയ്യാൻ വേണ്ടിയിട്ട്. സ്റ്റേർലിങ്ങിന് കിട്ടിയ ഗോള് മുഡ്രിക്ക് അടിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. My opinion, we can do. May ask you what this kind of play we can challenge? The sad thing is we have good. ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടെ നഫിയെ, ഈ ഒരു ടീം വെച്ചിട്ട് ടോപ്പ് 7 ഇപ്പൊ എത്തി, അതായത് ടോപ്പ് 6 ഇപ്പൊ എത്തി. ഇനിയിപ്പോ എന്താണ് ടോപ്പ് 4 കയറാൻ? അടുത്ത സീസണിൽ ആരൊക്കെയുണ്ട്? അടുത്ത സീസണിൽ രണ്ട് ടീമേ ഉള്ളൂ, മാഞ്ചസ്റ്റർ സിറ്റി ആൻഡ് ആർസണൽ. ലിവർപൂളിന് പുതിയൊരു കോച്ചാണ്, അതിന്റെ സ്ഥിതി എന്താവും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ വേറെ ടീമില്ല ചാലഞ്ച് ചെയ്യാൻ ടോപ്പ് 4. അപ്പൊ ഇത്രയും മോശമായ സീസണിൽ ഇത്രയും അവസ്ഥയുണ്ടായിട്ട് നമ്മൾ ടോപ്പ് 6-ൽ ടോപ്പ് 7-ൽ നമ്മൾ ഫൈറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത സീസണിൽ നമുക്ക് ടോപ്പ് 4 ഫൈറ്റ് ചെയ്യണമെങ്കിൽ ഒരു തലവേദനയില്ല. ഈ ചെൽസി ഗോയിങ് ഫോർ, എന്റെ പൊന്ന് ജോയൽ, ഇതുപോലെ മണ്ടത്തരം ചോദ്യങ്ങളൊന്നും ചോദിക്കല്ലേ. ചെൽസി ഗോയിങ് ഫോർ ഗ്രീൻവുഡ്, ഇതൊക്കെ മറ്റേ മഞ്ഞയല്ല, മറ്റേ കടും മഞ്ഞ പത്രമൊക്കെ അടിച്ചിറക്കുന്ന സാധനമൊക്കെ ആയിരിക്കും ഇതൊക്കെ. Silva was, I mean, overall, Silva played well. Yes, I think overall the team tactics was poor. Our team setup was poor. Even though നമ്മൾ ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് ഒക്കെ ആയിട്ട് കളിച്ചിരുന്നുവെങ്കിലും നോട്ടിംഗ്ഹാം വാസ് ഡോമിനേറ്റിംഗ്. അവരായിരുന്നു ചാൻസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. We scored that first goal. അന്നുള്ളതല്ലാണ്ട് Nottingham had a much much better game. പിന്നെ ഇൻഡിവിജ്വൽ പെർഫോമൻസ്, ആ സ്റ്റേർലിംഗിന്റെ ഒരു ഇൻഡിവിജ്വൽ പെർഫോമൻസ് ഗോള്, റീസ് ജെയിംസിന്റെ ഒരു ബ്യൂട്ടിഫുൾ, അല്ലാണ്ട് നമ്മൾ കളിച്ച് നമ്മൾ ആ വെസ്റ്റ് ഹാമിനെതിരെ കാണിച്ച വെച്ച തരത്തിലുള്ള പെർഫോമൻസ് ഒന്നും ആയിരുന്നില്ല ഇന്നത്തെ പെർഫോമൻസ്. സോ we won. നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ ജയിച്ചതുപോലെ നമ്മളൊരു 3 പോയിന്റ് കരസ്ഥമാക്കി. So 3 points is always 3 points.
But Palmer had a fantastic game, പറയാണ്ടിരിക്കാൻ വയ്യ. ആ ജാക്സൺ ഒരു പക്ഷേ ആ കിട്ടിയ ചാൻസ് കൺവേർട്ട് ചെയ്തിരുന്നുണ്ടെങ്കിൽ we could have been easily cruising along. അപ്പൊ അതുകൊണ്ട് yes, SK bro, Reece James ഒരു ഫുൾ സീസൺ ഫുൾ ഫിറ്റ് ആയാൽ അല്ലേ? എല്ലാ കളിയും അടിപൊളിയായിട്ട് കളിക്കണം എന്നില്ല. സിറ്റി മോശമായി കളിക്കുന്നുണ്ട്, ബട്ട് നമ്മുടെ ഗോട്ട് ജോബ് ഡൺ. എല്ലാ കളികളും നല്ലതായിട്ട് കളിക്കണം എന്നൊന്നുമില്ല, പക്ഷെ ഒരു 80% കളി നല്ലോണം കളിക്കണം. നമ്മുടെ അവസ്ഥ 80% കളി മോശമായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് നമുക്ക് പറയാൻ പറ്റില്ല. സിറ്റി എല്ലാ കളിയും നല്ലോണം കളിക്കണമെന്നൊന്നുമില്ല, പക്ഷെ സിറ്റി കളിക്കുന്ന കളികളൊക്കെ ഒരു 80% അടിപൊളിയായിട്ട് അവന്മാർ തന്നെ കളിക്കുന്നു. അപ്പോ ആ കമ്പാരിസൺ ഒന്നും വേണ്ട. ജെയിംസ് ഗുസ്തോ സെയിം സൈഡ്. നമ്മളൊരു 4-4-2 ഒക്കെ ആയിട്ടാണ് കളിച്ചത്. ഒരു തരത്തിലൊക്കെ ഉള്ള ഒരു ശൈലിയിലാണ് കളിച്ചത്. അതായത് ചിൽവെലിന് പകരം ഇപ്പുറത്ത് ഗുസ്തോനെ വിങ്ങിലിട്ടു, അത്രേ ഉള്ളൂ. We need a physically fit striker up front. Somebody break up Vlahovic. Vlahovic ഒന്നും കാര്യമില്ല, അവനക്ക് ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ I don't mind going for Sesko. Sesko Roy ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനും കുറെ നാൾ റോയ് ആണ് എന്നൊക്കെ പറഞ്ഞ് ഞാനും നിലവിളിക്കണ്ടായിരുന്നു. പക്ഷെ മച്ചാൻ ഇന്ന് ജാക്സന്റെ ആ കളി കണ്ടോടെ സെസ്കോ is much better. കാരണം അവൻ ആ ഷോട്ട് എടുക്കും, he'll take those shots. Jackson ഒന്ന് ഷോട്ട് എടുക്കാൻ അറിഞ്ഞോളൂ. അവനൊന്നും 50-50ക്ക് വേണ്ടി അവൻ ഡിഫെൻഡ് ചെയ്യില്ല. അവൻ മറ്റേ ആദ്യത്തെ ഗോൾ കൺസീഡ് ചെയ്യാനായിട്ട് ജാക്സൺ ട്രാക്ക് ബാക്ക് ചെയ്തില്ല, ഡിഫൻഡറിനെ അവൻ മാർക്ക് ചെയ്തില്ല. How can Reece James and Malo Gusto can play together, right back and left back? Why not? <clears throat> Easy ആയിട്ട് കളിക്കാൻ പറ്റും. And invert Malo Gusto. അപ്പൊ ഒരു 3-2 ഷേപ്പിലേക്ക് മാലോ ഗുസ്തോനെ ഇൻവേർട്ട് ചെയ്ത് കളിക്കാം, why not? അപ്പൊ അതുകൊണ്ട് യെസ്, ഐസക് വന്നാൽ പൊളിക്കും. ഐസക്, ഇസാക്ക് അല്ലെങ്കിൽ ഐസക്, ഇസാക്ക് ഓർ ഐസക്, ഇസാക്ക് അവൻ വന്നു കഴിഞ്ഞാൽ നല്ല സെറ്റപ്പ് ആയിരിക്കും. I think he's a very very good player up front, no doubt. Isak or Sesko. ഞാൻ പറയട്ടെ, ഒരു player who can take those shots, ആ ചാനലിലേക്ക് റൺ ചെയ്തിട്ട് ഷോട്ട് എടുക്കാൻ പറ്റുക. ജാക്സൺ ഒന്നും ഷോട്ട് എടുക്കുന്നില്ല. അവനൊക്കെ ഈ സീസൺ അടിച്ച്, ജാക്സന്റെ ഒരു ഈ സീസൺ നമുക്ക് ടാമി എബ്രഹാമിന്റെ സീസൺ പോലെയാണ്. ടാമി എബ്രഹാം 15 ഗോൾ അടിച്ചു. പക്ഷെ ആ സീസൺ നമുക്കറിയാം ടാമി എബ്രഹാം എങ്ങനെ കളിച്ചോണ്ടിരുന്നെന്നുള്ളത്. ഫുൾ തിന്തിരടുകമായിരുന്നു ബോൾ വെച്ചിട്ട്. അതേ സംഭവം തന്നെയാണ് ജാക്സൺ. ഇത്ര അവൻ ശരിക്കും പറഞ്ഞ ഈ സീസണിൽ 20 ഗോൾ അടിക്കേണ്ടതാണ്. അതിനിടയ്ക്കാണ് അവനെ കാണിച്ചു കൂട്ടുന്നത്. What about Ivan Toney? വരില്ല, 100 120 മില്യൺ ഒക്കെ ചോദിക്കും. ഫാബ്രിസിയോ റൊമാനോ വളരെ വ്യക്തമാക്കിയല്ലോ, we are not gonna spend crazy amount of money, plus ഒരു സാലറി നമ്മൾ വലുതായിട്ട് ഇങ്ങനെ നമ്മൾ കൊടുക്കാനും നമ്മൾ പ്ലാൻ ചെയ്യുന്നില്ല. ജാക്സൺ തന്നെ മതിയെന്ന്, ജാക്സൺ തന്നെ മതിയെന്ന് അടുത്ത സീസണിൽ നമ്മൾ മുഞ്ചാനല്ലേ, ജാക്സൺ തന്നെ മതി അത്ര. I want ഡോഗ്ബിക് ആണ്, ഗോഗ്ബിക് അല്ലല്ലോ, ഡോഗ്ബിക് അല്ലേ, അടിപൊളി.
ഫ്ലോറിയൻ റിറ്റ്സ് വേണോ? ഫ്ലോറിയൻ റിറ്റ്സ് ഒന്നും വരുമൊന്നുമില്ല. വിക്ടർ ഗ്യോക്കറസ് ആരായാലും ഷോട്ട് എടുക്കാൻ പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ yes. What would you prefer, being ghosted like Mudryk or Madueke and Jackson? I think Madueke is still better എന്നെ സംബന്ധിച്ച്, but we have Palmer, we have Nkunku, we just need a striker. And നമുക്കവിടെ ബെഞ്ചിലിരുന്ന് കളിക്കാൻ പറ്റിയ സ്റ്റേർലിംഗും ഉണ്ട്, അവൻ ബെഞ്ചിലിരുന്ന് കളിച്ചോട്ടെ. So we have Nkunku, Palmer, Noni Madueke and a striker. We are set. മുട്രിക്കൊക്കെ എന്ത് ചെയ്യാനാണാവോ? ടോണിയുടെ കോൺട്രാക്ട് ലാസ്റ്റ് ഇയർ ഒക്കെ ആണെങ്കിൽ അവർക്ക് ചോദിക്കാലോ കാശ്, അവർക്ക് ചോദിക്കുന്നതിന് എന്തിരിക്കുന്നു? എനിക്ക് ഉറപ്പായിരുന്നു ഇന്ന് കാലമച്ചനോട് ഒരു ഗോൾ അടിക്കുന്നത്. കാരണം അവൻ ഇങ്ങനെ വരണ്ടായിരുന്നു, അടുത്തടുത്തടുത്ത് ഇങ്ങനെ എത്തി അടുത്തെത്തി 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 അവസാനം ഒരു ഗോൾ അടിച്ചു. Yes. Poch in or out, what you reckon? I don't know, bro. I think I would say if you keeping Poch, keep Poch. If you throw Poch, throw out Poch, but make it clear so that എന്താ പറയണേ, players can also settle down. Ruben Amorim വരാൻ നല്ലൊരു ചാൻസ് ഞാൻ കാണുന്നുണ്ട്. കാരണം ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള ഒരു കോച്ച് ആകെ കൂടെ ഉള്ളത് അമോറിൻ ആണ്. ഈ പറയുന്ന പോലെ ടാക്ടിക്കലി ടീമിനൊക്കെ സെറ്റപ്പ് ചെയ്തൊന്നെടുത്ത് കളിപ്പിക്കാൻ പറ്റിയ ഒരു പ്ലെയർ കോച്ച് എന്ന് പറഞ്ഞാൽ അമോറിൻ ആവാനായിട്ടാണ് സാധ്യത കൂടുതൽ. അമോറിനെങ്കിൽ അമോറിൻ, പോച്ചെങ്കിൽ Poch. We need a good striker and a goalkeeper and a manager. Chelsea will by default be challenging will top 4 next season. അത് ഏത് കോച്ച് വന്നാലും ചാലഞ്ച് ചെയ്തേ പറ്റൂ. കാരണം we have a clear shot at top 4. I don't see many teams challenging for top 4 next season. Liverpool will have a tough time. ലിവർപൂളിന് ഒരു ടഫ് ടൈം ഉണ്ടാവും. Maybe Newcastle could do better. പക്ഷേ I don't see many teams ഇപ്രാവശ്യം challenging for top 4. Maybe Manchester United. പക്ഷേ അതൊക്കെ ഇതൊക്കെ മേ ബി ആണ്. നമ്മൾ if you look at on paper, player quality, player strength അതൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് Liverpool has a chance. But Arne സ്ലോട്ടിന്റെ first season ആയതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. So yes, we are looking for Oblak. I don't think he will come. കാരണം ഒടുക്കത്തെ വിലയും ഒടുക്കത്തെ സാലറിയുമാണ്. സീനിയർ പ്ലേയേഴ്സിനൊക്കെ ഭയങ്കര സാലറി ഡിമാൻഡ് ആയിരിക്കും. അപ്പൊ നമ്മൾ കൊടുക്കാനുള്ളൊരു സാധ്യത വളരെ വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ പ്ലേയേഴ്സ് വരാനായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എംബാപ്പനെ പൊക്കിയാലും നമുക്ക് നോക്കാം. എംബാപ്പനൊന്ന് പൊക്കിയെടുക്കാമായിരുന്നു. Arsenal or City? I think City is clear cut favourites as of now. അടുത്തൊരു മത്സരം ടോട്ടനമായിട്ടാണെന്നുണ്ടെങ്കിലും വെരി മച്ച് ഫേവറേറ്റ്സ്. ഇനിയിപ്പോ നാളെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയിട്ട് ആഴ്സണലിന്റെ കളി എന്താണെന്നനുസരിച്ചും കൂടി ഇരിക്കും. നമുക്ക് വേറെ കീപ്പർ വേണ്ട, നമ്മുടെ സ്വന്തം, നമ്മുടെ മുത്ത്, നമ്മുടെ ചങ്ക് കെപ്പ അരിസബലാഗ വരുന്നുണ്ട്. പിന്നെ എന്തിനാ നമുക്ക് വേറൊരു കീപ്പർ? കെപ്പ അരിസബലാഗ റിയൽ മാഡ്രിഡിൽ നിന്ന് വരുന്നുണ്ട് അടുത്ത സീസൺ നമ്മളെ കാത്തുരക്ഷിക്കാൻ. Google says 25 big chances missed Jackson. ഞാൻ എഗ്രി ചെയ്യണ്ട, അത് കളി കാണുന്നവർക്കറിയാം എഗ്രി ചെയ്യണ്ട എന്നുള്ളൊരു കാര്യം.
Sale ലിസ്റ്റിൽ ZH already sold ആണ്. Broja is on a sale list. സാഞ്ചസിനെ sale ലിസ്റ്റിൽ ഇടില്ല, ചിൽവെലിനെ ഇടില്ല, കെപ്പേനെ സെയിൽ ലിസ്റ്റിൽ ഇടും. Definitely yes. Who is the man of the match today? I think Cole Palmer should be the man of the match എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഓക്കെ, ഓൾ റൈറ്റ് ഗൈസ്, അപ്പൊ ശരി, അപ്പൊ ഇനി മാച്ച് റിവ്യൂലേക്ക് നമുക്ക് കാണാം. Kepa insulted us when he left. ഞാൻ കെപ്പനെ കുറിച്ച് തള്ളി പറഞ്ഞല്ലേ. അപ്പൊ നമുക്ക് വീണ്ടും സന്ധിക്കും വരെ കാണാം. പോസ്റ്റ് മാച്ച് വീഡിയോയിൽ നമുക്ക് കാണാം. ബാക്കി വിശേഷങ്ങൾ അവിടെയായിട്ട്. Okay, thank you so much എല്ലാവരും ജോയിൻ ചെയ്തതിൽ. വളരെ ഷോർട്ട് ഒരു പോസ്റ്റ് മാച്ച് ചെയ്യേണ്ടി വന്നു, വേറെ ഒന്നുമല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് പോസ്റ്റ് മാച്ച് ചെയ്തിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചത് കൊണ്ടാണ്. Okay, don't post post match, mind ആക്കുന്നില്ല, ഞാൻ പൊളിഞ്ഞു. ആരാണ്? മുനീറോ? Muneer bhai, good night, good night. Okay, അപ്പൊ വീണ്ടും സന്ധിക്കും വരെ നമുക്ക് കാണാം. Take care, bye.